കേരളത്തിലെ ചിന്നാറിൽ നിന്ന് യുറേഷ്യൻ നീർനായയെ കണ്ടെത്തി. കേരളത്തിൽ നേറ്റീവായ ജീവികൾക്ക് ആഫ്രിക്കയിലെ മഡഗാസ്കറിലുള്ള ജീവികളോടാണ് സാമ്യം. നമ്മുടെ മരപ്പട്ടിയായാലും തവളകളായാലും എന്തിന് നമ്മുടെ സ്വന്തം കരിമീനായാലും ഇവരുടെയൊക്കെ കസിൻസിനെ നമുക്ക് മഡഗാസ്കറിൽ കാണാം. ഇതിന്റെ കാരണം നമുക്കറിയാം. മുമ്പ് മഡഗാസ്കറും കേരളവും ഒന്നിച്ചായിരുന്നു. എന്നാൽ യുറേഷ്യൻ പ്ലേറ്റിൽ വേരുകളുള്ള ഈ നീർനായ എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? അതായത് ഇന്ത്യൻ പ്ലേറ്റ് ഏഷ്യൻ പ്ലേറ്റിൽ വന്ന് ഇടിക്കുന്നതിന് മുമ്പുള്ള ടിബറ്റ് മുതൽ യൂറോപ്പ് വരെയുള്ള രാജ്യങ്ങളിൽ കാണുന്ന ഒരു നീർനായ എങ്ങനെയാണ് മൈലുകൾ അകലെയുള്ള കേരളത്തിലെത്തിയത് എന്നാണ് ചോദ്യം. കരയിലും ജലത്തിലും ജീവിക്കുവാൻ കഴിയുന്ന നീർനായകൾ തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ 1940-കളിൽ കൂർഗിൽ ഈ ജീവികളെ കണ്ടതായി രേഖകളുണ്ട്. പക്ഷേ ഹിമാലയത്തിനപ്പുറമുള്ള ലോകത്ത് നിന്ന് ഗംഗാനദിയിലൂടെ യാത്ര ചെയ്ത് വിന്ധ്യ സത്പുര പർവ്വതനിര താണ്ടി സഹ്യപർവ്വതത്തിലെത്തി അവിടെ നിന്ന് മൈലുകളോളം സഞ്ചരിച്ച് കേരളത്തിലെത്തിയ ഇവയുടെ യാത്ര ഒരു വലിയ അത്ഭുതകരം തന്നെ.